കുരുന്നുകൾക്ക് പുത്തൻ അനുഭവം തീർത്ത് സ്കൂൾ പ്രവേശനോത്സവം. കോഴിക്കോട് പെരിങ്ങോളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കുരുന്നുകളെ ആകർഷിക്കാനായിട്ട് ചെയ്യുന്നത്?
അവർക്ക് ഗിഫ്റ്റുകളായിട്ടും അങ്ങനെ.
ഗെയിംസൊക്കെ ഉണ്ട് കുട്ടികൾക്ക് ഒന്ന് ആകർഷണീയമായിട്ട്. പിന്നെ വാളുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ.
കുഞ്ഞുങ്ങളെ വരവേൽക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോകളാണ്. ബലൂണുകളും മധുരപലഹാരങ്ങൾക്കുമൊപ്പം കൗതുകമായി റോബോട്ടിക് ആനയുമുണ്ടായിരുന്നു. കരഞ്ഞുവരുന്ന കുട്ടികളെ നിശബ്ദരാക്കിയത് ഈ തെയ്യവും ആനയുമാണ്. പാഠപുസ്തകത്തിലെ വരകളും രചനകളും ചുമരുകളിൽ ഇടം പിടിച്ചിരുന്നു. വിവിധ ചിത്രങ്ങൾ വരച്ചും ആകർഷകമാക്കിയിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൂട്ടുകാരെ കണ്ട സന്തോഷം ചിലരിൽ. എന്നാൽ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള തിടുക്കവുമുണ്ട് ചിലരിൽ. പെരിങ്ങോളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ ആദ്യമായി സ്കൂളിലെത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഇവിടെയുണ്ട്. അവരെ ആഘോഷപൂർവ്വമാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. സന്തോഷത്തോടു കൂടി പ്രവേശനോത്സവത്തിൻ്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
ആദ്യമായി പെരിങ്ങോളം സ്കൂളിൽ ജില്ലാതല പരിപാടി സംഘടിപ്പിച്ചതിന്റെ സന്തോഷവും അധ്യാപകർക്കുണ്ട്.
സ്വാഗതം ചെയ്തത് അവരെ ഈ ഗേറ്റിൽ കുട്ടികളെ പൂവ് കൊടുത്തുകൊണ്ട് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്കൊരു സസ്പെൻസ് ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ കുറച്ച് കഴിഞ്ഞാൽ. ശതപൂർണിമ, അതായത് 100-ാം വാർഷികം ആഘോഷിക്കുന്ന സ്കൂളാണിത്. 1925-ലാണ് ഇത് സ്ഥാപിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇരട്ടി മധുരമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്.
ഇരട്ടി മധുരമാണ് ഇന്ന്.
കാരണം ഞങ്ങൾക്ക് ഈ ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾക്ക് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇത് നമ്മളിവിടെ പ്രവേശനോത്സവം നടത്തുന്നത്. നിങ്ങൾ കാണാം, എല്ലാം സെറ്റാണ്. നിങ്ങൾ കാണുന്ന പോലെ എല്ലാം വളരെ ഹാപ്പിയാണ്.
പരിപാടിയിൽ PTA Rahim MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി എന്നിവരും പങ്കെടുത്തു. Kerala Vision News, Kozhikode.